അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോഴിയുടെ എല്ല് വെച്ചിട്ട്, കോഴിയുടെ എല്ലും പൂളക്കിഴങ്ങും ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും Ramlas kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ കോഴിയുടെ എല്ല് ഇതാ ഒരു കിലോത്തോളം കോഴിയുടെ എല്ലുണ്ട്, ഒരു കിലോ പൂളക്കിഴങ്ങുണ്ട്. അതിലേക്ക് ഇതാ ഇത് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, വലിയ ഉള്ളി ചെത്തിയത്, കരിവേപ്പിന്റെ മുളക് പൊടി, കുരുമുളകിന്റെ ഒരു അര സ്പൂണ്, വലിയ ജീരകം പൊടിച്ചത്, ഗരം മസാലപ്പൊടി ഒരു അര സ്പൂണ്, 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി, 3 സ്പൂണ് മല്ലിപ്പൊടി, 1.5 സ്പൂണ് ചിക്കൻ മസാലപ്പൊടി. ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കാം. ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ലേശം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞമ്മൾ തൂമിക്കുകയും ചെയ്യൂല. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ലേശം ഒരു അര സ്പൂണ് ഉലുവയുടെ മണി ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ള് വലിയ ജീരകം അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ചത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് രണ്ടെണ്ണം നടുവ് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇറച്ചി എല്ലുകൊണ്ടും പൂളക്കിഴങ്ങൊക്കെ വെക്കും. പക്ഷേ ഞാൻ ഇവിടെ വെക്കുന്നത്, ഞാൻ ഇറച്ചി എല്ലുകൊണ്ടൊക്കെ വെക്കലുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ വെക്കുന്നത് കോഴിയുടെ എല്ലുകൊണ്ടാണ്. കോഴിയുടെ എല്ലും പൂളയാണ് വെക്കണത്. കോഴി വേറെ, കോഴിയുടെ എല്ല് വേറെ, പൂളക്കിഴങ്ങ് വേറെ. പിന്നെ മിക്സാക്കി കൊടുക്കും നമ്മൾ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അത് കഴിക്കാനായിട്ടൊക്കെ നല്ല രസമാണ്. അത് നല്ലോണം വലിയ പച്ചമുളകൊക്കെ ഒന്ന് മാറി മൂത്ത് വരട്ടെ. നമുക്ക് കരിവേപ്പിന്റെ 3 തണ്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് വലിയ ഉള്ളി ചെത്തിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളി ചെത്തിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് വാടി വരാൻ. വലിയ ഉള്ളി, വലിയ ഉള്ളി, വലിയ ഉള്ളി നല്ലോണം ഒന്ന് നല്ല പച്ചമണമൊക്കെ മാറി വരട്ടെ. അത് വാടാൻ വേണ്ടി നമ്മളൊരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് വാടാൻ. പിന്നെ ഉപ്പിടേണ്ട പണിയില്ല. 1.5 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വാടാൻ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടി ആ ഉപ്പിൽ കിടന്ന് വാടുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇങ്ങനെയാണ്.
ഞാൻ നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷമാണ് അതിലേക്ക് നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരണം, മെച്ചായി വരണം. ഒന്ന് വാടി ഇനി നമുക്ക് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഒറ്റ തക്കാളി ഉള്ളൂ, അത് ചെറിയ കഷ്ണാക്കിയിട്ട് അരിഞ്ഞതാണ് കൊടുക്കുന്നത്. ഇനി അത് നല്ലോണം ഒന്ന് മാറി അതിൻ്റെ പച്ചമണമൊക്കെ മാറി മെച്ചായി വരട്ടെ. ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം, മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മെച്ചായി വരട്ടെ. ഇനി നമ്മൾക്കത് ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് പിന്നെ മല്ലിപ്പൊടി 3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി 1.5 സ്പൂൺ ഉണ്ട്. കുരുമുളകിൻ്റെ പൊടി അര സ്പൂണുണ്ട്. വലിയ ജീരകം പൊടിച്ചത് അര സ്പൂണുണ്ട്. ഗരം മസാല അര സ്പൂൺ ഉണ്ട്. ചിക്കൻ മസാല 1.5 സ്പൂണുണ്ട്. അപ്പോൾ കൂട്ടി നമ്മളൊന്ന് ജോയിൻ്റ് ആക്കാൻ പോവുകയാണ്. ജോയിൻ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ജോയിൻ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായി കിണ്ടുക. കോഴിയുടെ എല്ല് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കോഴിയുടെ എല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി മറിച്ചതിൻ്റെ ശേഷം മസാല കൈ കൂടെ കൂട്ടി പിടിച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെക്കും. ഞാൻ മസാലയൊക്കെ ഒന്ന് ഇവിടെ പിടിച്ചട്ടെ, പിടിച്ച് വരട്ടെ. നമ്മൾ അത് മൂടി വെക്കുകയാണ്. മൂടി വെക്കുകയാണ്. ഇനി പൂളക്കിഴങ്ങുള്ള കുക്കർ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൂളക്കിഴങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. പൂളക്കിഴങ്ങ് വേറെ വെച്ചിട്ട് വേണം അതിൽ കൊട്ടെടുക്കാൻ, അല്ലെങ്കിൽ കോഴി വെന്ത് ഉടയും. പൂളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൂളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വേണം പുഴുങ്ങാൻ, കുറച്ച് വെള്ളം വേണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, കുറച്ച് ഉപ്പ് മതി, അര സ്പൂൺ ഉപ്പ്. കാരണം ഇറച്ചിയിൽ ഉപ്പുണ്ടാകും, അതിൽ കൂടെ കൂട്ടി കലർത്തേണ്ടതല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ജോയിൻ്റ് ആക്കുക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെക്കുകയാണ്. കുക്കർ അടച്ചേക്കാൻ പോവുകയാണ്. അടച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇതാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. എല്ല് കറി, കോഴിയുടെ ചിക്കൻ കോഴിയുടെ എല്ല് കറി അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവരും ഇതൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. അത് വെച്ചിട്ട്.
നമ്മളിവിടെ ഞാൻ പൂളക്കിഴങ്ങ് ഉണ്ടാക്കിയത് ശരിയായി വന്നിട്ടുണ്ട്. ഇതാ ഉടച്ചെടുക്കണം, നല്ലോണം വെന്തുക്കണം. നല്ല വെന്ത പൂളക്കിഴങ്ങാണ്. നല്ല വെന്തുക്കണം, നല്ല സോഫ്റ്റായിട്ട് വെന്തുക്കണം. കഴിക്കാനും നല്ല രസമാണ്, കഴിക്കാനും നല്ല രസമാണ്, നല്ല രസമാണ്. നിങ്ങൾക്ക് കോഴി വന്നില്ല, അത് കൊടുക്കണം. കോഴിയുടെ എല്ലിവിടെ റെഡിയായി വന്നിട്ട് ഞാൻ അടുപ്പത്ത് വാങ്ങി വെക്കാൻ പോവുകയാണ്. ഞാൻ പൂളക്കിഴങ്ങ് എനിക്ക് എല്ല് കൊട്ടാൻ പോവുകയാണ്, എല്ലെടുക്കാൻ പോവുകയാണ്. പൂളക്കിഴങ്ങ് എല്ലെടുത്ത് നന്നാക്കി വെക്കാൻ പോവുകയാണ്. നമ്മുടെ കോഴിയുടെ എല്ലും പൂളയും സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല കോഴി കഴിക്കാനായിട്ട്. ഇറച്ചിയൊക്കെ നമുക്ക് കൈ കൊടുത്ത് വെക്കാം. കോഴി വേഗം വെന്തോടി ഞാൻ നോക്കി സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ പൂളക്കിഴങ്ങും എല്ലും ഇതാ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ ചെറിയ വലിയ ഉള്ളിയൊക്കെ ചെത്തി ഇട്ടത് കഴിക്കാനായിട്ട് ഭയങ്കര രസമായിട്ട് നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ പോലെയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മളിങ്ങനെ എല്ലാ വീട്ടിലും പിന്നെ ബീഫിൻ്റെ എല്ല്, ബീഫ്, ഇറച്ചി ഒക്കെ കൂടെ നമ്മൾ പൂളക്കിഴങ്ങ് വെച്ചിട്ട് പറയും. ഇങ്ങനെ ഈ കോഴിയല്ലേ എപ്പോഴും വെച്ച് നോക്കിയിട്ട് അത് ഭയങ്കര വേറെ രസമാണ്. നല്ലൊരു ലെവൽ തന്നെയാണ് തിന്നാനും കഴിക്കാനൊക്കെ. കഴിച്ച് നോക്കി വെക്കുമ്പോൾ കോഴിയെല്ല് വേറെ വെക്കണം, പൂള വേറെ വെക്കണം. അതിന് എല്ല് ഇതിൽ കൂടെ ഇട്ടിട്ട് വെക്കുമ്പോൾ ഉടഞ്ഞ് വേകാൻ സാധ്യതയുണ്ട്. ഓരോ എല്ലല്ലേ, അതുകൊണ്ട് വേഗം വേകണ കോഴിയല്ലേ, അതുകൊണ്ട്. ഓക്കെ.